ഓഹോ നരൻ, ഓ ഓ നരൻ, ഓ ഞാൻ പുതുജന്മം തേടിയ നരനാണ് ഗൈസ്. അയ്യോ, കൊറേ നേരം ഗൈസ് മീനെ പിടിക്കാൻ നടന്ന് നടന്ന് നമുക്ക് മീൻ തല കിട്ടി ഗൈസ്. മീൻ തല നോക്കി നോക്കി മീൻ തല കിട്ടി. സീനല്ലേ? ഇത് നമുക്കൊന്ന് ഇട്ട് നോക്കണല്ലേ ഗൈസ്. ഇന്ന് മുതൽ നമ്മൾ മീൻ തലയൻ, മീൻ തലയൻ, മീൻ തലയൻ. കൊള്ളാലേ? കൊഴപ്പമില്ല ഗൈസ്. ടണ്ണടൈ ടണ്ണടൈ ടണ്ണടൈ. ആ ഇത് കണ്ടപ്പോഴാ നമ്മള് ഇന്ന് സെറ്റ് ചെയ്യാൻ പോണത് ഒരു ഫുഡ് സോഴ്സ്. ഫുഡ് എനിക്ക് വിശക്കണ് ഗൈസ്. ഇപ്പൊ തന്നെ ദേ കണ്ടില്ലേ ഗൈസ്, ഈ 10 ഈ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മള് പെട്ടുപോകും. പിന്നെ മീൻതല ഊരി വെച്ചേക്കാം. പിന്നെ എന്റെ ഇത്ര സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചതല്ലേ? കാണിച്ചതാന്ന് തോന്നണു. ഓക്കെ, അത് ഒരു പിക്കാക്സ് ഉണ്ടാക്കി വെച്ചു, വലിയ കാര്യമൊന്നുമില്ല. ഓക്കെ, നമുക്ക് പെട്ടെന്ന് നൈറ്റ് അവർ കഴിച്ചു. സൂര്യൻ അവിടെ കേട്ടോ, നമ്മുടെ വീട് ഇനി അവിടെ ഇരിക്കും വരുന്നത്. ഇത് വെറും ചെറിയൊരു വീട്. പിന്നെ നമുക്ക് ഫാമിംഗ് ഏരിയ എന്ന് പറഞ്ഞിട്ട് ഒരു ഫാമിംഗ് ഏരിയ ഒന്ന് സെറ്റ് ആക്കണം. ഇത് അവിടെ നോക്കി എന്തോരം മരങ്ങളാണ്. ഫുൾ ഗ്രൈൻഡിങ് ആയിരുന്നു ഗൈസ്. ഇവിടെ കുറച്ച് ഇത് അവശിഷ്ടങ്ങളുണ്ട്. വീട് ഓ നൈറ്റ് ആവണോ ലുക്ക് പക്ഷെ അധികം പുറത്തേക്ക് നോക്കി നിൽക്കണ്ട, പണി കിട്ടും. നമുക്ക് കിടക്കാം. ആ പിന്നെ ദേ നമുക്കൊരു അഡ്വാൻസ്മെന്റ് എന്നല്ല പറയാ, അതോ അച്ചീവ്മെന്റ് എന്താ ആ സംഭവം കിട്ടിയിട്ടുണ്ട്. ദേ നമുക്കൊരു മീനെ ഞാൻ ഇതിന്റെ ബക്കറ്റിലാക്കി ഗൈസ്. നല്ല രസല്ലേ? ഓ ദേ വേറെ മീൻ. എടാ മീൻ, ഈ മീൻ പിടുത്തക്കാരനോടാണോ നിന്റെ കളി? ഓക്കെ, അയ്യോ നമുക്ക് ഈ ഹെഡും കൂടിയും അവിടെ വെച്ചിട്ട് ഇതാ വരുന്നു. ഇതാ ഗായ്സ്, ദേ നമ്മള് ദേ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട് ഗായ്സ്. ദേ നമ്മുടെ അവിടെ ദേ അവിടെ നോക്കി കുറച്ച് കുറച്ച് ദൂരത്ത് വന്നിട്ടുള്ളൂ. ദേ അവിടെ നമുക്ക് നോക്കുകയാണെങ്കിൽ ദേ ഞാൻ കാണിച്ചു തരാം. ദാ അവിടെ നോക്കിയാണെങ്കിൽ നമ്മുടെ വീട് കാണാന്ന് തോന്നുന്നു. ഇതാ വീട്. ഇവിടെ ആയിരിക്കും നമ്മുടെ ഫാമിങ് ഐലൻഡ്. ദൈവമേ, അവിടെ അയൺ കാണുന്നു, ഗ്ലോയിങ് മറ്റേ സ്പീഡ്. ആ ഇവിടെ കുഴപ്പമില്ല. ദേ ഇവിടെ പംകിൻ, ഓ പംകിൻ ഫാം ഒക്കെ സെറ്റ്. ഇവിടെ ആയിരിക്കും ഗൈസ് ദേ നമ്മുടെ ഫുൾ ഫാമുകളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ നല്ല പ്ലെയിൻസ് ഉള്ള ഇവിടെ വില്ലേജ് ഒക്കെ പണിയാൻ പറ്റിയ നല്ല സ്പീഡ് എടുക്കാൻ സ്ഥലം ഗൈസ്. ഓ എന്തോരം പന്നി, പന്നിയുടെ ചെവി കിടന്ന് ആറു പന്നി. അത് വേണ്ട വേണ്ട വേണ്ട, കൊല്ലള്ള കൊല്ലള്ള, കൊന്ന ഡാർക്കോ എന്നോട് സ്പോണായില്ലെങ്കിൽ ഞാൻ പെട്ടു, ഞാൻ തന്നെ വിടും. വേണ്ട വേണ്ട. ഓ അപ്പുറം കൊറേ ഐലൻഡുകളുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടെ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആദ്യം നമുക്ക് വേണ്ടത് ഒരു ഷീപ്പ് ഫാമാണ്, തട്ടിക്കൂട്ടാണ് ഗൈസ്. നമുക്ക് അത്ര വലിയ ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ അവിടെ തൊട്ടടുത്തൊന്നും ഒരിക്കലും ഉണ്ടാകള്ള, ലാഗ് അടിച്ച് ചാവാനെ കൊണ്ട് വയ്യ. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ ആയിട്ട് നമ്മുടെ കൗ ക്രഷർ അതുണ്ടാകണം. അതിനായിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ സ്വന്തം കോബിൾ സ്റ്റോൺ ആണ്. നമ്മള് പാവങ്ങളുടെ സ്വന്തം കോബിൾ സ്റ്റോൺ വെച്ചിട്ടാണ് സെറ്റ്.
ഗൈസ്, ഞാൻ നിങ്ങൾക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ വിചാരിച്ചു. ഗൈസ്, ആദ്യം തന്നെ ദേ ഒരു ചെസ്റ്റ് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു വാട്ടർ ബക്കറ്റ് കയ്യിലിരുന്നാൽ മതി നിങ്ങക്ക്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു ഹോപ്പർ ഉണ്ടാക്കുക. ഒരെണ്ണം മതി. ഒരു ഹോപ്പർ ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഷിഫ്റ്റ് നെക്കിയിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ ഇതുപോലെ ഷിഫ്റ്റ് നെക്കിയിട്ട് ഇങ്ങനെ ചെയ്യുക. എന്നിട്ട് ദേ നമ്മളിവിടെ കോബിൾ സ്റ്റോൺ വെക്കുക. നാല് സൈഡിലും ഇതുപോലെ വെക്കണം ഗൈസ്. ദേ കണ്ടോ, ഇതുപോലെ, അതിന്റെ ദേ ഇതുപോലെ, അത് കഴിഞ്ഞിട്ട് ദേ ഇവിടെയും ഇതുപോലെ ഗൈസ്. എന്നിട്ട് ഇതിന്റെ അകത്ത് വെള്ളം ഒഴിക്കണം എന്നാണ് ഞാൻ ഒരു സ്ഥലത്ത് കണ്ടത്. പക്ഷെ വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ഗൈസ്, വെറുതെ പറയണത്. വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ ഗൈസ്, നിങ്ങളുടെ ഇഷ്ടം. ഞാൻ ഇപ്പൊ ഒഴിക്കണമെന്നില്ല, ചിലപ്പോ ഞാൻ ഒഴിച്ച സൈഡിൽ കൂടെ വരും. പിന്നെ ദേ ഒരു സ്ലാബ് ഉണ്ടാക്കണം. ഒരെണ്ണമില്ല, 6 സ്ലാബ് അതങ്ങനെ കിട്ടുള്ളൂ. അതുണ്ടാക്കിയിട്ട് നമ്മൾ ഇവിടെയും കൂടി വെക്കണം. ഇവിടെ മാത്രല്ല, ചുറ്റും വെക്കണം. അത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ഇനി എന്തായാലും ഈ ഒരു സംഭവം ഇവിടെ വെക്കാൻ കൊറേ ചവറുണ്ട്, ഇതൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെക്കും. ഞാൻ ഒക്കെ വീട്ടിൽ വെക്കുക മറന്നുപോയി, കുഴപ്പമില്ല. ഇങ്ങനെ ഒരു കൊണ്ടുനടക്കണോണ്ട് കുഴപ്പമില്ലല്ലോ. നമുക്ക് പൊട്ടിച്ചെടുക്കുമ്പോ ഇങ്ങനെ തന്നെ കിട്ടാണെങ്കിൽ ഒത്തിരി നല്ലതായിരുന്നു. ബാഗ് പോലെ യൂസ് ചെയ്യാം, പക്ഷെ അങ്ങനെ പറ്റില്ല. ഓക്കെ, ഇനി നമുക്കിവിടെ പശുവിനെ നമുക്ക് കയറ്റാൻ വേണ്ടി സെറ്റ് ആക്കണം. നമുക്ക് ഇതുപോലെ തന്നെ ഇത് സിമ്പിൾ ആണെങ്കിൽ നമുക്കൊരു പശുവിന്റെ ആടിന്റെയും സെറ്റ് ആക്കാം, അല്ലേ? പശുവിനെ മാത്രമേ ഉള്ളൂ ഗൈസ്. കൗ കൗ, ഞാൻ എന്താണ് കുറച്ച് ഇംഗ്ലീഷ് ആവട്ടെ. കൗവിനെ പിടിച്ചിട്ട് വരാം ഗൈസ്. മല്ലയ്യ ഇന്നൊരു മൃഗവേട്ട നടത്താൻ പോണ്, അങ്ങനല്ലേ? അതെ, മൃഗവേട്ട. നമുക്കൊരു രണ്ട് രണ്ട് കൗ, ഇവിടെ ഒക്കെ ഉണ്ട് രണ്ടുപേരും. കുറച്ച് കള്ളന്മാര് എന്നെ നോക്കി നിക്കായിരുന്നു. എടുത്തില്ല ഗൈസ്, വീറ്റെടുത്തിട്ട് വന്നില്ല. നിങ്ങളിവിടെ ഇതാ ഞാൻ വീട്ടിൽ പോയിട്ട് ഇതാ വീറ്റെടുത്തോ ഗൈസ്? ആ വീറ്റെടുത്തിട്ടുണ്ട്. ഓ, ഞാൻ വിചാരിച്ചു വീട്ടിൽ പോയിട്ട് വരണ്ടല്ലോ, വീറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ സീനില്ല. ഓക്കെ, നമുക്ക് ഇനി മരെ പിടിച്ചങ്ങോട്ട് കൊണ്ടുപോണം. വാടേ വാടേ വാടേ, ലെഫ്റ്റ് ഹാൻഡ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവന്മാര് വന്നോളൂ. പറഞ്ഞു നോക്കി ഗൈസ്, ഒരാളൂടെ ഉണ്ട്. ഓക്കെ, രണ്ടുപേരും വരൂ. നിങ്ങൾക്ക് ഇന്ന് മുതൽ ഒരു നല്ല നല്ല സ്ഥലമുണ്ട്. നല്ല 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 രസാ, നല്ല രസാ. KFC മറ്റേ ചിക്കൻ വെച്ചിട്ടാ, ജസ്റ്റ് ഫോർ ബീഫ്. പക്ഷെ തിന്നാൻ പാടില്ല കേട്ടോ ഗൈസ്, ഇതൊന്നും കണ്ട് നിങ്ങൾ പഠിക്കണ്ടേ.
ഗെയിം അത്രേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഇവന്മാരങ്ങോട്ട് ഇടല് ഒടുക്കത്തെ ഡാർക്കായിരിക്കും. നിക്ക് ഗൈസ്, ഇവന്മാര് ഇടല് ഒടുക്കത്തെ ഡാർക്കാന്ന് എനിക്ക് അറിയാം ഗൈസ്. എന്തായാലും ഒരു മണിക്കൂർ എടുക്കും. ഇവിടെ ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടായാലും ഇടാം, പക്ഷെ വെള്ളം ഒഴിച്ച ഡാർക്കാവും. ഇവന്മാര് ഇടല് dark guys, dark dark dark. ഞാൻ ഇവന്മാരെ ഒന്ന് ഇട്ടിട്ട് ഇതാ വരണ ഗൈസ്, നിങ്ങൾ സ്പീഡിൽ കണ്ടിട്ടു.
ഓ എന്റെ പൊന്നു ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഇതൊക്കെ ഒരു മണിക്കൂറിന്റെ കാര്യമൊന്നും ഇല്ല ഗൈസ്, ഒരു 2-3 മണിക്കൂറിന്റെ കാര്യമുള്ളൂ. അയ്യോ ഗൈസ്, കൊറേ നേരം എടുത്തിട്ട് ഗൈസ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് രണ്ടാടിനെയും കൂടി സെറ്റ് ആക്കണം ഗൈസ്. അത് ഓക്കെ. ദേ അപ്പൊ നമ്മള് കുറച്ച് നേരങ്ങൾക്ക് ശേഷം ദേ ഇവിടെയും കൂടി സെറ്റ് ആക്കാൻ വേണ്ടി രണ്ട് ആടിനെയും കൊണ്ടുവന്നു. പിന്നെ കുറച്ച് അയൺ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അവിടെ കുറച്ച് മൈനിങ്ങിനൊക്കെ പോയി. പിന്നെ ആ അപ്പുറത്തെ അവിടുന്ന് അയൺമാനെ തട്ടി നമ്മൾ കുറച്ച് അയൺ എടുത്ത്, പിന്നെ അവിടെ ഉണ്ടായ 3 അയണും എല്ലാം കൂട്ടി നമുക്കൊരു ഹോപ്പർ ഉണ്ടാക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ബ്രീഡർ സെറ്റ് ചെയ്തിട്ട് ഒരു അയൺ ഫാം സെറ്റ് ആക്കണം. ഇതില് 3 വില്ലേജർ മതിയില്ലേ? ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അയൺ ഫാമും ബ്രീഡറും സെറ്റ് ആക്കണം ഗൈസ്. അടുത്ത എപ്പിസോഡിൽ എന്തായാലും നമുക്ക് വീറ്റ് ഫാം സെറ്റ് ചെയ്യാനുള്ളതൊക്കെയാണ്. ഇതാ വരുന്നത് ഗൈസ്. ഇത് നിങ്ങൾ വെറുതെ കണ്ട് ബോറടിക്കണ്ട, നേരത്തെ കണ്ടതാ. ഹലോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറെ നേരം കുത്തിയിരുന്ന് ഗ്രൈൻഡ് ചെയ്ത് കണ്ട ഗൈസ്. ഇത് കണ്ട ഒരു രണ്ട് മൈനിങ് ഏരിയ അല്ലെങ്കിൽ ചെറിയ രണ്ട് വീട് പോലില്ലേ ഗൈസ്. ഞാൻ ഇത് ഫാമാന്നൊന്നും പറയിപ്പിക്കില്ല, അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ അത് ഇത്ര ഫുഡ് ഒന്നും കിട്ടിയിട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ ഫാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒന്നും നോക്കി. പിന്നെ ഞാൻ ഇവിടെ ഇഷ്ടം പോലെ മറ്റേ പന്നികളുണ്ടായി ഗൈസ്. ഞാൻ ഒക്കെ എതിരും കൊന്നു. പക്ഷെ ഇത്ര കൊന്നപ്പോൾ എനിക്ക് 3 ഹെഡ് മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഹെഡ് ഡ്രോപ്പ് ആവാൻ കുറച്ച് റയറാണ്. നമുക്ക് കിട്ടണതൊക്കെ ഒന്ന് ശേഖരിച്ച് വയ്ക്കാം. പിന്നെ നമുക്ക് ഈ പന്നിയുടെയും കോഴിയുടെയും ഫാം സെറ്റ് ആക്കണമെന്ന് നിങ്ങൾ പറയുക ഗൈസ്. ഇപ്പൊ ഈ രണ്ട് ഫാം ഉണ്ടോ, ഇത് ഇരുന്നിട്ട് ലാഗ് ഇപ്പൊ ഇല്ല, ഇതിലൊന്നും ഇല്ലാത്തോണ്ടാണ്. നമുക്ക് ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഫുഡ് സോഴ്സ് ഇത് നമുക്ക് പന്നിയും ഇതിനൊക്കെ ഫുഡ് കൊടുക്കണല്ലോ, എന്നാലല്ലേ നമുക്ക് ഇവന്മാരെ കൊന്നിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനായിട്ട് നമുക്ക് ഒരു വീറ്റ് ഫാമും ഒരു ക്യാരറ്റ് ഫാമും മറ്റേ വീറ്റും ക്യാരറ്റും അത് രണ്ടും നമുക്ക് കൃഷി ചെയ്യണം ഗൈസ്. ദേ അവിടെ ദേ എന്റെ വിരുന്നുകാര് കാക്ക കരഞ്ഞപ്പോളേ വിചാരിച്ച് എടാ കള്ള നീ എന്തെങ്കിലും തരണ്ട. ഏ നിനക്ക് ചവറെടുത്തിട്ട് വല്ല ഡയമണ്ട് ഒന്നൂടെ നിന്നെ അങ്ങനെയാണെങ്കിൽ ഞാൻ കള്ള വെള്ളത്താടി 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 വെള്ളത്താടി. ഞാൻ കൊന്നു. Off white off white off white താടി. ഞാൻ അവനെയും കൂടി കൊല്ലട്ടെ. നിങ്ങളുടെ ഡ്രസ്സ് കൊള്ളാട്ടോ ഗൈസ്. ഇവന്റെ ഹെഡ് കിട്ടിയില്ല. ഓ, അത് കിട്ടി ഗൈസ്. ഇവന്റെ ഹെഡ് കിട്ടി. സീൻ അത് കുഴപ്പമില്ല. ഇവന്റെ മതിയായിരുന്നു. അതൊക്കെ അത്രേ ഉള്ളൂ. ഞാനാണ് ട്രേഡർ. അയ്യോ, എന്റെ ലാമേനെ കാണാനില്ലേ? ലാമേനെ കാണാനില്ലേ? എന്റെ ലാമേനെ ആരോ കൊന്നു. ആരാണ് അവൻ? ആരാണ് ആ ഭാഗ്യവാൻ? ഓക്കെ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് തന്നെ ആയിരിക്കും. ബൈ.